എന്തിനും ഏതിനും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഈ ഒരു കാലത്ത് മൊബൈൽ ഫോണിൻ്റെ കവറേജ് ലഭിക്കാതെ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അത്തരത്തിൽ ബുദ്ധിമുട്ടിലാണ് പത്തനംതിട്ട ജില്ലയുടെ ഉൾപ്രദേശത്തുള്ള കുറേ ആളുകൾ. കോന്നിയിലെ കൊക്കാത്തോട്, കല്ലേലി തുടങ്ങിയ മേഖലയിലുള്ളവരാണ് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ വലയുന്നത്.
വനമേഖലയോട് ചേർന്ന മലയോര ഗ്രാമമായ കൊക്കാത്തോട്ടിലെ ജനങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗമാണ് മൊബൈൽ ഫോണുകൾ. എന്നാൽ കുറച്ചു നാളുകളായി മതിയായ കവറേജ് ലഭിക്കാത്തതിനാൽ ഫോണുകൾ പലതും നിശ്ചലമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ കുറവുള്ള പ്രദേശത്ത് സുഗമമായി ആശയവിനിമയം നടത്താനുള്ള മാർഗമാണ് അധികൃതരുടെ അനാസ്ഥയിൽ തകരാറിലായത്. ബി എസ് എൻ എൽ ഉപയോക്താക്കളാണ് പ്രദേശത്ത് ഏറെയുമുള്ളത്. മഴക്കാലമായതോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇവിടെയുള്ളവർ.
കൊക്കാത്തോട് നിശ്ചലമായിരുന്നു, പണ്ടത്തെ സ്വഭാവമായിരുന്നു. പണ്ടെന്ന് പറയുന്നത് കൊക്കാത്തോടുമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു, ഒറ്റപ്പെട്ട് കിടക്കുന്ന കണക്കായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ബി എസ് എൻ എല്ലാണ് പിന്നെ ഫോൺ ഉള്ളത്, സിമ്മ് ബി എസ് എൻ എല്ലിൻ്റെ. അങ്ങനെ ഭയങ്കര പരാജയമായിട്ടിരിക്കുമായിരുന്നു. ഇനി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ എല്ലാവരും ബി എസ് എൻ എൽ അങ്ങ് മാറാൻ തുടങ്ങുമെന്നാണ് എനിക്കൊരു സംശയം. പണ്ടിങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയി ഒന്നിച്ചെന്ന് വല്ലതും വിവരം പറയണം, അല്ലാണ്ട് ഒരു ബന്ധവുമില്ല. ഇന്ന് ഫോൺ വന്നണക്കെ പിന്നെ അതൊരു വലിയ ഇത് ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുക ഇതില്ലെങ്കിൽ.
മൊബൈൽ കവറേജ് ലഭിക്കാത്തതോടെ വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശത്ത് അടിയന്തര ഘട്ടങ്ങളിൽ അധികൃതരെ ബന്ധപ്പെടാനോ ആശുപത്രി ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിനോ മാർഗമില്ലാതായിരിക്കുകയാണ്. വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. Amrita News, Pathanamthitta.